Hello hi welcome back. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലുള്ള ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ ഒരു ഹെയർ ഡൈ ആട്ടോ. അപ്പം നമുക്ക് വേണ്ടത് ഈ ഒരു സാധനമാണ്, പൊമഗ്രാനൈറ്റ് ആണ് വേണ്ടത്. പൊമഗ്രാനൈറ്റിൻ്റെ തൊലിയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഈ പൊമഗ്രാനൈറ്റിൻ്റെ തൊലി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു കറയാണ് അല്ലേ? നമ്മൾ പറയാറില്ലേ ഡ്രസ്സിലൊന്നും പറ്റരുത്, ഭയങ്കര കറയാണ്. അപ്പോൾ ആ ഒരു കറയാണ് നമ്മുടെ മുടിക്ക് നല്ല ഒരു ബ്ലാക്ക് കളർ കിട്ടുന്നത്. അപ്പോൾ നമുക്കത് തൊലിയൊക്കെ മാറ്റിയെടുക്കാം. ഒരു പ്ലേറ്റിൽ ഞാൻ തൊലിയൊക്കെ മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ആ പ്ലേറ്റിൽ തന്നെ കളറായിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ആ ഒരു കളറ് ബ്ലാക്ക് കളറായിട്ട് വരും. അപ്പോൾ നമുക്ക് ഈ ഒരു പൊമഗ്രാനൈറ്റ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരുപാട് വിറ്റാമിൻസും മിനറൽസൊക്കെ അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ സിയും വിറ്റാമിൻ ഇ ഒക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളൊരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. തുരുമ്പുള്ള ചീനച്ചട്ടിയാണെങ്കിൽ ഏറ്റവും നല്ലത്, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ആ ചീനച്ചട്ടിയിലേക്ക് നമ്മുടെ തൊലിയും ഇടാം നമുക്ക്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്യണം. ഇപ്പോൾ കുറേ മുടിയുള്ളവരാണെങ്കിൽ ആ വെള്ളം ഒരുപാട് വേണ്ടി വരും. അപ്പോൾ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം നമുക്ക് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ആഡ് ചെയ്താൽ മതി. ഇപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് വെള്ളമേ ആഡ് ചെയ്തിട്ടുള്ളൂ, എനിക്ക് കുറച്ച് മുടിയേ ഉള്ളൂ, അത് കാരണമാണ് ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്തത്. ഇനി നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഇനിയിപ്പോൾ തുരുമ്പൊന്നും ഇല്ല ചീനിച്ചട്ടിയിലെങ്കിൽ ഒരു തുരുമ്പ് പിടിച്ച ഒരു ആണിയോ അല്ലെങ്കിൽ സ്ലൈഡോ എന്തെങ്കിലും ഇട്ടാലും മതി. അപ്പോൾ നമുക്ക് ആ ഒരു ഫെറിക് ഓക്സൈഡ് ഉണ്ടല്ലോ, അത് നമ്മുടെ മുടിക്ക് നല്ലൊരു ബ്ലാക്ക് കളർ കിട്ടും. അതാണ് ഈ തുരുമ്പ് വേണം തുരുമ്പ് വേണം എന്ന് പറയുന്നത്. ഇനി നമുക്കത് കുറച്ച് നേരത്തേക്കൊന്ന് അടച്ച് വെക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മതി കേട്ടോ. അത് തുറന്ന് നോക്കി കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു ബ്ലാക്ക് കളറായിട്ടുണ്ടാവും കേട്ടോ. ഈ ഒരു ബ്ലാക്ക് കളറും ആയാലും മതി നമ്മുടെ മുടിക്ക് നല്ലൊരു ബ്ലാക്ക് കളർ കിട്ടാൻ. അതായത് അതായത് ഈ വെള്ളം തേച്ചാലും മതി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ വെള്ളം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഒരുപാട് വിറ്റാമിൻസ് ഉണ്ട്. ഈ ഒരു ബ്ലാക്ക് കളർ, ഈ ഒരു വെള്ളമാണ് നമ്മുടെ മുടിക്ക് നല്ലൊരു ബ്ലാക്ക് കളർ. നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യമൊക്കെ ഈ വെള്ളം നമ്മൾ തല കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് ആയിരിക്കും കേട്ടോ. പക്ഷേ കുറച്ച് ഡ്രൈ ആക്കും ഈ ഒരു സാധനം. ഡ്രൈ ആക്കിയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ നമുക്ക് വേണ്ടത് നല്ല ബ്ലാക്ക് കളറാണല്ലോ. ഇനി നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കാം. അപ്പോൾ ഈ വെള്ളം ഒഴിച്ച് കഴുകിയാലും മതി. പക്ഷേ നമുക്ക് ഹെയർ ഡൈ വേണമെങ്കിൽ ആ ചീനിച്ചട്ടിക്കകത്ത് തന്നെ അത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ആ വെള്ളം മാറ്റിയെടുത്തിട്ട് ആ ചീനിച്ചട്ടിക്കകത്ത് കണ്ടില്ലേ, ആ ചീനിച്ചട്ടിക്കകത്ത് നല്ലൊരു ബ്ലാക്ക് കളറുള്ള ആ വെള്ളം, ആ വെള്ളമുണ്ട്. ആ വെള്ളം കുറച്ച് നേരം കൂടെ കഴിഞ്ഞ് ഇങ്ങനെ ബ്ലാക്ക് കളർ കൂടി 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 കൊണ്ടിരിക്കും. ഇനി നമ്മൾ ആ ചീനിച്ചട്ടിയിലേക്ക് നമ്മൾ മൈലാഞ്ചി പൗഡർ ആട്ടോ എടുത്തിരിക്കണത്. ഇത് എൻ്റെ കയ്യിൽ ഒരു കുറച്ച് പഴകിയ മൈലാഞ്ചിയാണുള്ളത്, വേറെ പുതിയത് എനിക്ക് വാങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പോൾ മൈലാഞ്ചി പൊടി നമ്മൾ എടുക്കുമ്പോഴും എപ്പോഴും നല്ല നോക്കിയെടുക്കുക. നല്ല നോക്കിയെടുത്താലേ നമ്മൾ ആ ഉദ്ദേശിക്കുന്നൊരു കളറ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ സാധാരണ കളറൊക്കെ തന്നെയായിരിക്കും. സാധാരണ കളർ എന്ന് പറഞ്ഞാൽ കളറ് കുറച്ച് കുറവായിരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിൽ മൈലാഞ്ചി ഉണ്ടെങ്കിൽ അത് നല്ലപോലെ കഴുകി ഉണക്കി പൊടിച്ച് കഴിഞ്ഞാൽ അതാണ് ഏറ്റവും ബെറ്റർ.
അപ്പോൾ ഞാൻ രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്. മുടിയുടെ നീളം അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് പൊടികളും കൂടെ ഈ ഒരു മൈലാഞ്ചി പൊടിയിലേക്ക് നമ്മൾ ആഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടത് നെല്ലിക്ക പൊടിയാണ് വേണ്ടത്. അപ്പോൾ നെല്ലിക്ക അതെ നമ്മുടെ മുടിക്ക് നല്ലൊരു കളർ കിട്ടാനും അതേപോലെ തന്നെ ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനും ഏറ്റവും നല്ലൊരു സാധനമാണ് നെല്ലിക്ക. അപ്പോൾ നെല്ലിക്ക എല്ലാവർക്കും അറിയാം, അതിനകത്ത് വൈറ്റമിൻ സിയും ഇയും ഡിയും കെയും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഇങ്ങനെ കൊട്ടി കൊട്ടിയാണ് ഇടുന്നത്. നമുക്ക് ഒരു സ്പൂൺ നെല്ലിക്ക പൗഡർ മതിയാവും, രണ്ട് സ്പൂണൊന്നും ആവശ്യമൊന്നും ഉണ്ടാവില്ല. പിന്നെ വേണ്ടത് നമുക്ക് ഇത് കറി ലീവ്സിൻ്റെ പൊടിയാട്ടോ. കറിവേപ്പിലേൻ്റെ പൊടിയാക്കി ഞാൻ വച്ചിരിക്കുന്നതാണ്. അപ്പോൾ കറിവേപ്പില പൊടിയാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ കറിവേപ്പിലേൻ്റെ നീരോ അല്ലെങ്കിൽ പേസ്റ്റോ അതായാലും ഇതിനകത്തേക്ക് ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും എപ്പോഴും നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഹെയർ ഡൈ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ കുക്ക് ചെയ്യുമ്പോഴോ നമുക്ക് കറിയിലൊക്കെ ഇടാമല്ലോ, ഏറ്റവും നല്ല എളുപ്പമല്ലേ. കുറച്ച് പൊടിയെടുത്ത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റും ഉണ്ടാവും, നമുക്ക് മുടിയിലും അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിലേക്കും ഒരു ഒരു സ്പൂൺ കറിവേപ്പിലേൻ്റെ പൊടിയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാൻ സ്പൂൺ ഇട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ കൊട്ടിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ വേണമെങ്കിൽ ഇങ്ങനെ അരിച്ചെടുക്കാം. ഇതിനകത്ത് കുറച്ച് തരിതരിയൊക്കെ ഉണ്ട്, പക്ഷേ എന്നാലും നമ്മൾ ഹെയർ ഡൈ ഉണ്ടാക്കി വരുമ്പോഴത്തേക്ക് തരിതരിയൊക്കെ ശരിയായിക്കോളും. അപ്പോൾ ഒന്ന് ഒന്ന് അരിച്ചെടുത്താൽ മതി, അപ്പോൾ നല്ല പൗഡറായിട്ട് കിട്ടും. ഇനി നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊമഗ്രാനൈറ്റിൻ്റെ തൊലിയുടെ വെള്ളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എന്നിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചൊഴിച്ച് നല്ല പോലെ മിക്സ് ചെയ്യുക. അത് കുറച്ച് മിക്സ് ആവാൻ ബുദ്ധിമുട്ടാവും ബുദ്ധിമുട്ടുണ്ടാവും because അത് ചൂട് വെള്ളമല്ലല്ലോ. ചൂട് വെള്ളമാണെങ്കിൽ പെട്ടെന്ന് മിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് തണുത്ത വെള്ളമാണ്, അത് കാരണമാണ് മിക്സ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട്. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ വെള്ളം ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ ഈ കെമിക്കൽസൊക്കെ യൂസ് ചെയ്യുന്നതിനേക്കാളും നല്ലത് നമ്മുടെ വീട്ടിലുള്ള ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ നമുക്ക് നല്ലൊരു ഹെയർ ഡൈ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അത് തന്നെ ഏറ്റവും നല്ലത്. നമ്മൾ കെമിക്കൽസൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഓരോ കെമിക്കൽ റിയാക്ഷനും മുഖം വീർക്കുക, എന്തെങ്കിലും കുരു വരിക, കളറ് മാറുക, അങ്ങനത്തെ എന്തൊക്കെയോ റിയാക്ഷൻസൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതെ ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഫസ്റ്റ് യൂസ് തന്നെ റിസൾട്ട് കിട്ടണം എന്നില്ല കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളിങ്ങനെ ചെയ്ത് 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 നമ്മുടെ മുടിക്ക് പിടിക്കണം, എന്നാലേ ഫസ്റ്റ് യൂസ് തന്നെ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ കുറേശ്ശെ ആ വെള്ളം ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ തരിതരിയൊന്നും പാ കട്ട കട്ടയൊന്നും പാടില്ല, ആ തരിതരിയൊക്കെ ഉള്ളതൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി ഒരു ദിവസം ഒരു രാത്രി ഫുള്ള് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ നന്നായിട്ട് അത് അടച്ച് അങ്ങോട്ട് മാറ്റി വെച്ചേക്കുക. അപ്പോൾ രാവിലെ ആയി കഴിയുമ്പോൾ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ബ്ലാക്ക് കളർ ഉണ്ടാവും കേട്ടോ. ആ തരിതരിയൊക്കെ മാറി എല്ലാം നല്ലപോലെ മിക്സായി നല്ലപോലെ തേക്കാനുള്ള പാകത്തിനുണ്ട്. അപ്പോൾ വെള്ളം ആ വെള്ളം ബാക്കിയുണ്ടെങ്കിൽ കുറച്ച് കട്ടിയാണെങ്കിൽ ഒന്ന് ലൂസാക്കാം. ആ കുറച്ച് വെള്ളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കണ്ടില്ലേ, നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഒരു മാസത്തിലൊരു മൂന്ന് പ്രാവശ്യങ്ങളൊക്കെ ഒന്ന് തേക്കുക കേട്ടോ. അപ്പോൾ മുടി കുറച്ച് ഡ്രൈ ആവും. മൈലാഞ്ചിയും ഈ ഒരു നെല്ലിക്ക പൊടിയൊക്കെ തേച്ചാൽ മുടി എന്തായാലും ഡ്രൈ ആവും. പക്ഷേ നമ്മൾ തേച്ച് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ടായിരിക്കും കേട്ടോ ഉണ്ടാവുക. നമ്മുടെ മുടിയൊക്കെ നല്ല ഇങ്ങനെ പളവളാന്ന് ഷൈനി ആയിട്ട് വരും. അപ്പോൾ ഫസ്റ്റ് ഡേ ചെയ്യുമ്പോഴത്തേക്ക് നമ്മളിത് ചുമ്മാ പച്ചവെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതി. എന്നിട്ട് പിറ്റേ ദിവസം നമ്മൾ ഷാമ്പു ഇട്ട് കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു കളറുണ്ടാവും കേട്ടോ നമ്മുടെ മുടിക്കൊക്കെ. അപ്പോൾ ഇതൊന്ന് മാസത്തിലൊരു മൂന്ന് പ്രാവശ്യമൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് വന്നാലും റിസൾട്ട് വന്നില്ലെങ്കിലും ഒന്ന് അറിയിക്കുക, കമൻറ്റ് ചെയ്ത് അറിയിക്കുക. എന്നിട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാണ് എൻ്റെ മുടിയുടെ അവസ്ഥ, കണ്ടില്ലേ? തേച്ചിൻ്റെ കുറച്ച് കുറച്ച് വെള്ളയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ വെള്ളയൊക്കെ കുറേ വരണതിന് മുന്നേ, അതായത് വെള്ള ഫുള്ളാവുന്നതിന് മുന്നേ തന്നെ തേച്ച് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ടായിരിക്കും കേട്ടോ ഉണ്ടാവുക. അതെന്തായാലും ഫുള്ള് ബ്ലാക്ക് കളറായി വരും. നമ്മളിങ്ങനെ കുറേ കാലം ഇങ്ങനെ നാച്ചുറൽ നാച്ചുറൽ ഡൈസൊക്കെ തേച്ച് വരുമ്പോഴത്തേക്ക് നല്ല പോലെ ബ്ലാക്ക് കളറായി വരും, ഒരു സംശയവുമില്ല. അപ്പോൾ മാസത്തിൽ ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ തേച്ച് നോക്കുക, നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.